ചക്കരകളെ സോറി കേട്ടാ. ഓ ഞാനിപ്പതേ കഥയും പറഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ട് എവിടെ പോയെന്നായിരിക്കും നിങ്ങൾ ഓർക്കുന്നത്. എന്താണെന്നറിയാവാ? ഗുരുവായൂർ എന്ന് തൊഴുത്. എൻ്റെ ദൈവമേ, എന്ത് ജനമായിരുന്നു, ഭയങ്കര ജനമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നെയ്വിളക്കിന് ഷീട്ടെടുത്ത് കയറി. അപ്പോൾ വേഗം കയറാൻ പറ്റി. തൊഴുത് ഞങ്ങൾ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് മൂന്ന് രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തി. അവിടെ ഞങ്ങൾ സൽക്കാരം പറഞ്ഞിട്ടൊരു ഹോട്ടലിൽ കയറി. എൻ്റെ തമ്പുരാനെ, മുക്കാൽ മണിക്കൂർ നിന്ന് അവിടെ നിന്ന് നോക്കി, മുക്കാൽ മണിക്കൂർ കൂടുതലും നിന്ന് അവിടെ ക്യൂ നിൽക്കേണ്ടി വന്ന്. അതുകൊണ്ട് പിന്നെ ചോറുണ്ട്, നല്ല ഊണായിരുന്നു. അങ്ങനെ അവിടുന്ന് ചോറുണ്ട്. പിന്നെ ഞങ്ങൾ തിരിച്ചിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തളർന്നു പോയി, കിടന്നു പോയി. സത്യം പറയാമല്ലോ, ഞാൻ അല്ലേ തന്നെ എനിക്ക് ഉറ ഉറക്കത്തിൻ്റെ അസുഖമാണ്. അങ്ങനെ ഉറങ്ങിപ്പോയി സത്യം പറഞ്ഞാൽ. ഇപ്പോഴാണ് എഴുന്നേറ്റത്. എന്നോട് ക്ഷമിക്ക്, നാളെ പറയാം കേട്ടാ. ഒന്നും ഞാൻ നാളത്തേക്ക് വെക്കുന്ന ആളല്ല. പക്ഷേ എങ്കിൽ ഇതിനൊരു ഓളത്തിന് പറഞ്ഞാലേ നിങ്ങൾക്ക് ചിരി, നിങ്ങൾ ചിരിക്കണ്ടേ. എനിക്ക് കറക്റ്റായിട്ടുള്ള ലൈവായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ഓർത്തോർത്ത് പ നന്നായിട്ട് എനിക്ക് പറയണം. അതുകൊണ്ട് നാളെ പറയണ്ട ചക്കരകളെ, എന്നോട് ക്ഷമിക്കുക കേട്ടാ. ഇന്നത്തെ ദിവസം ഒരു കുഞ്ഞു സോറി. പിന്നെന്താ പറയുക, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചാ? നല്ല രസമുണ്ടായിരുന്നു. ഗുരുവായൂരമ്പലത്തിൽ പോയി കുറേ സമയം വായി നോക്കി നിന്ന് ഇങ്ങനെ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് പൂവൊക്കെ വെച്ച് ഒരുങ്ങി വരുന്ന പെണ്ണുങ്ങളെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കൊതിച്ച് വായിട്ട് നോക്കി. പിന്നെ ഞാൻ ചുരിദാറായിട്ടിരുന്നത്. എനിക്ക് മുമ്പ് ഞാൻ എപ്പോഴും പുതിയ സെറ്റും മുണ്ടുമാണ് ഉടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ സെറ്റും മുണ്ട് എടുക്കാൻ ഭയങ്കര മടി. അങ്ങനെ ഞാൻ ഇപ്പോൾ ചുരിദാറായിട്ടുണ്ട്, ഒരു മഞ്ഞ ചുരിദാറിട്ടുണ്ടാ പോയത്. എന്നിട്ട് പിന്നെന്തുവാണ്, ക്യൂ ഒന്നും നിൽക്കാതെ കയറാൻ പറ്റി. നെയ്വിളക്കിന് ഷീട്ടെടുത്താൽ ക്യൂ ക്യൂ നിൽക്കണ്ടല്ലോ. അങ്ങനെ കയറി വേഗം സൂപ്പറായിട്ട് തൊഴുത് ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ ഓ അടിച്ചു പൊളിച്ച് നടന്ന് ഒരുങ്ങി നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങിയിരിക്കുന്ന കണ്ണനെ എന്ന് ഞാൻ കണ്ടത്. സൂപ്പറായിരുന്നു. പതിനൊന്നരയ്ക്കായിരുന്നു അകത്ത് കയറിയത്. വേഗം തിക്കിത്തിരക്കേറ്റി വേഗം കണ്ട് പുറത്തിറങ്ങി. സന്തോഷ സൂചകമായി ഇവിടെ വന്ന്. പിന്നെന്താ പറയാ, എനിക്ക് സത്യമായിട്ട് ഒരു എനർജി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ ചേട്ടാ. എനിക്ക് വീഡിയോ ഇടാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എനർജിയോടുകൂടി ഓർത്ത് ഓർത്ത് പറയണ്ട, അടുക്കടുക്കായിട്ട് നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന കാര്യമില്ല. അന്ന് നടന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നും ആയിട്ട് കൂട്ടി കോർത്ത് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ അകത്തുള്ള നർമ്മം കേൾക്കാനും അതിനകത്തുള്ള ചിന്തിക്കാനുള്ള കാര്യമൊന്ന് ആലോചിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കഥയായിട്ട് വരാഞ്ഞത്. വിശദമായ കഥ നിങ്ങളോട് പറഞ്ഞു തരാം കേട്ടോ. സന്തോഷത്തോടെ നിങ്ങൾ കാത്തിരിക്കണേ, ഞാൻ പറഞ്ഞുതരാം ചക്കരകളെ. എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? പിന്നെ ഇന്നലെ എന്നോട് ചോദിച്ചൊരു കുഞ്ഞു ചോദ്യത്തിൻ്റെ ഒരു ആൻസർ തരട്ടെ. എന്നോട് ചോദിച്ചേ, കുറച്ച് പേര് എന്നോട് ചോദിച്ചു, വേളാങ്കണ്ണിയിൽ ഒരാൾ വിളിച്ചപ്പോൾ വേളാങ്കണ്ണിയിലോട്ട് അപ്പം തന്നെ അങ്ങ് പോയാന്ന്. അല്ല, അതിന് ആൻസർ തരാം.
ഞങ്ങൾ ഒരു ദിവസം പരിചയപ്പെട്ട് പിറ്റേന്ന് അങ്ങോട്ട് പോയതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഒരാളെ പരിചയപ്പെട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് പരിചയപ്പെട്ട ശേഷം ആ ആളുമായിട്ട് കറക്റ്റായിട്ട് ഫ്രണ്ട്ഷിപ്പ് വെക്കാവുള്ളൂ. ഈ പുള്ളി പരിചയപ്പെട്ട ഒരു ഒരു മാസത്തിനടുത്തൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളങ്ങനെ പോയത്. വേഗം ഓടിപ്പോയതല്ല. എപ്പോഴും ഫോൺ മേടിച്ച് തന്നു പറഞ്ഞു. രണ്ട് ദിവസമായപ്പോൾ തന്നെ ഫോൺ മേടിച്ച് തന്നു. ഞങ്ങളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജൊക്കെ അയക്കുകയൊക്കെ ചെയ്യും. പുള്ളി എന്നോട് ഇഷ്ടമാണെന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിലും പുള്ളിയുടെ ഉള്ളിൽ എവിടെയോ ഒരു അങ്ങനത്തെ ഒരു സ്പാർക്ക് ഉണ്ടായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. കൂടെ നിൽക്കി നമുക്കത് മനസ്സിലാവുമല്ലോ. നമ്മുടെ കൂടെ ഇടപെടുന്ന ഒരാളുടെ മൈൻഡിൽ എന്തുണ്ടെന്ന് നമുക്ക് എന്തെല്ലാം പറഞ്ഞാലും നമുക്ക് കുറച്ച് സഹകരിക്കുമ്പോൾ മനസ്സിലാവില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ട് അങ്ങനെ. പക്ഷേ പുള്ളി അത് പ്രകടമായ ഭാവത്തിൽ, അത് സംസാരത്തിലൂടെ എനിക്ക് തന്നിട്ടില്ല അങ്ങനെയാണെന്ന്. ഭാവങ്ങളിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പുള്ളിയുടെ ഭാവവും പെരുമാറ്റത്തിലൂടെയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു അധികാരം, ഭയങ്കര എല്ലാ കാര്യത്തിലും എൻ്റെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ശ്രദ്ധ. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ പുള്ളിക്ക് നമ്മളോടൊരു കെയറിങ് കാണുമ്പോൾ അപ്പോഴൊരു കെയറിങ്. അന്ന് ഞാൻ ഞാൻ പുള്ളിയെ ഇങ്ങനെ കാണാനിങ്ങനെ ഒരു പ്രാവശ്യം ഒരു വെയിലത്ത് ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ഓടിക്കതച്ചിങ്ങനെ ചെല്ലുമ്പോൾ ഞാനിങ്ങനെ വിയർത്ത് കുളിക്കുക. പുള്ളി ഓട്ടോമാറ്റിക് ഫോ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് ടവലെടുത്തിട്ട് എൻ്റെ വിയർപ്പ് ഇങ്ങനെ തുടയ്ക്കുമ്പോൾ ഞാൻ പരിസരം മറന്ന് എൻ്റെ വിയർപ്പ് തുടയ്ക്കുന്നു എൻ്റെ മുഖത്തുനിന്ന്. അപ്പോൾ ഞാൻ ദൈവമേ, അപ്പോൾ നമ്മൾ ഏതൊരാൾക്കും ഭയങ്കര ഇഷ്ടം തോന്നില്ല നമുക്ക്. ഞാൻ അപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നിയായിരുന്നു, എനിക്കാരോ ഉണ്ടെന്ന് തോന്നിയായിരുന്നു സത്യം. ഇത് പറയുന്നില്ലല്ലോ പക്ഷേ പുള്ളി. അപ്പം അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് പുള്ളിയോട് അങ്ങനെ തോന്നിയായിരുന്നു. പുള്ളിക്ക് പക്ഷേ അത് പറഞ്ഞിട്ടില്ല പുള്ളി. അത് കേൾക്കാനായി ഞാൻ കാതോർത്തിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് എന്താ വേളാങ്കണ്ണി പോയത്. വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച ഒരൊറ്റ എൻ്റെ ഭഗ എൻ്റെ വേളാങ്കണ്ണി മാതാവ് എൻ്റെ മനസ്സിൽ എന്താണെന്ന് അമ്മയ്ക്കറിയാമല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. പുള്ളി അന്ന് എനിക്ക് എൻ്റെ കയ്യിൽ നേർച്ചയിടാൻ പോലും പൈസയില്ല. പുള്ളി എനിക്കത് അഞ്ഞൂറ് രൂപ തന്നു. എന്നിട്ട് പറഞ്ഞ് നേർച്ചയിടെന്ന് പറഞ്ഞ്. അങ്ങനെ നേർച്ചയിട്ട് ഞാൻ പറഞ്ഞു ഇനി വരുമ്പോൾ ഞാൻ സ്വന്തം കാശിടാം, ഇത് ഈ പുള്ളി തന്ന കാശാന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇട്ടത് സത്യം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ആ വേളാങ്കണ്ണി പോയതില്ലേ, അതിനെന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞോണ്ട് പറയാം, എടാ ചക്കരകളെ, ജീവിതമെല്ലാം തീർന്ന്, വളരെ നല്ല പ്രായത്തിൽ തന്നെ ജീവിതം തീർന്ന്, ഒരു നമ്മൾ ജീവിതം മടുത്ത് ഇനിയൊരു ഈ ജീവിതം നമുക്ക് കിട്ടത്തില്ലെന്ന് വിചാരിച്ചിരിക്കുമ്പം ആണ് ഈ ഇതിങ്ങനെ മുന്നിലേക്ക് വന്ന് അന്ധകാരത്തിൽപ്പെട്ട് ഇരുട്ടിൽ അടഞ്ഞിരിക്കുന്ന എന്നിൽ എൻ്റെ അടുത്തേക്കൊരു സൂര്യനായി ഇറങ്ങി വന്നതാണ് Boban. എൻ്റെ പ്രായം നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞെന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ എനിക്കങ്ങനൊരു ജീവിതം ഞാൻ അന്ന് ശരിക്കും ഞങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കിയത് അന്ന് ഞാൻ പുള്ളിയുടെ കൂടെ തീർച്ചയായിട്ടും എനിക്ക് വേളാങ്കണ്ണി പോകാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങളത്ര ആഴത്തിൽ അടുക്കത്തില്ല. മനസ്സിലായോ? പുള്ളി സൗദിയിൽ നിന്ന് ലീവിന് വന്ന സമയമാണ്. പുള്ളി ഒന്നര മാസമോളം ഇവിടെ നിന്നുള്ളൂ. അപ്പം അങ്ങോട്ട് പോകുന്ന അവസാനം പോകുന്ന റൗണ്ടിലാണ് ഇവിടെ പോയത്, വേളാങ്കണ്ണി പോയത്. അപ്പോൾ നമ്മളങ്ങനെ പോയതുകൊണ്ടാണ് പരസ്പരം ഒന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അവിടെ സദാചാരമൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാൻ ചെറിയ പെണ്ണൊന്നുമില്ല, പതിനാറ് ഇരുപതോ വയസ്സുള്ളൊരു പെൺകുട്ടിയൊന്നുമില്ലല്ലോ. എൻ്റെ ജീവിതമെല്ലാം തീർന്ന് അസ്തമ അസ്തമിച്ച സൂര്യൻ അല്ലേ, അസ്തമയം. അതായത് എല്ലാം കഴിഞ്ഞ്, നമ്മളുടെ എല്ലാം കഴിഞ്ഞിട്ട് ഇനിയൊരു ജീവിതം, ഇപ്പോഴത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ എക്സ്പയറി ഡേറ്റ് പുതുക്കി തന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ അല്ലേ. അങ്ങനത്തെ ഒരു ജീവിത സായന്തനത്തിലെത്തിയ നമ്മൾ അങ്ങനത്തെ സദാചാരവും നോക്കിയിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. എനിക്ക് തോന്നിയില്ല, അതൊരു തെറ്റായിട്ട് തോന്നിയതേ ഇല്ല. എൻ്റെ മനസ്സിന് സന്തോഷമുള്ള കാര്യം ചെയ്യുക എന്ന് മാത്രം ഞാൻ വിചാരിച്ചുള്ളൂ. അങ്ങനെ എത്രയോ പേര് സ്വന്തം ജീവിതം അങ്ങനെ പാഴാക്കി കളഞ്ഞ് അവർ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരെന്ത് ചെയ്യും, ഞാനങ്ങനെ വിചാരിക്കാൻ തയ്യാറല്ല. എൻ്റെ മനസ്സിലെ സന്തോഷം എന്താണ് അതേ ഞാൻ ചെയ്യത്തുള്ളൂ. ഈ എന്നെ കേൾക്കുന്ന അനേകായിരം പെണ്ണുങ്ങൾ ഇതുപോലെ വിഷമിച്ചിരിക്കുന്നവരുണ്ട്. നിങ്ങളൊരിക്കലും അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. പക്ഷേ നമുക്ക് മനസ്സിലാകും തെറ്റും ശരിയും, നമ്മളെ ക്ക് നമ്മളെ മിസ്യൂസ് ചെയ്യാനാണോ അതല്ലേ എന്ന് നമുക്ക് സ്വയം മനസ്സിലാവും. അപ്പോൾ നമ്മളാ ശരിയായ മാർഗം തിരഞ്ഞെടുക്കുക. പിന്നെ നമ്മളെടുക്കേണ്ട എഫർട്ട് വേറൊരാൾ നമുക്ക് നമ്മുടെ ജീവിതത്തിന് വേണ്ടി എടുക്കത്തില്ല. അത് നമ്മുടെ മാതാപിതാക്കളും എടുക്കത്തില്ല, സഹോദരങ്ങളും എടുക്കത്തില്ല. ഓ ഇനിയെല്ലാം തീർന്ന്, ഇവൾ രാമനാമം ജപിച്ചിട്ടുണ്ട്, ഇനി രണ്ട് മക്കളെ ഇനി എന്താണ് എന്നും പറഞ്ഞ് നമ്മളെ തള്ളും. മനസ്സിലായോ? അങ്ങനെ എനിക്കും ഇനിയൊരു ജീവിതമില്ല. എൻ്റെ മക്കളെയും പഠിപ്പിച്ച് കല്യാണം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട് വല്ല ഗുരുവായൂരമ്പലത്തിലും പോയി ഇരിക്കാമെന്നാണ് ഞാൻ ആദ്യ കാലങ്ങളിലൊക്കെ എൻ്റെ ഈ സായന്തനത്തിലേക്ക് കടക്കുമ്പോൾ ചിന്തിച്ചു, ഇനി ജീവിതം തീർന്ന് ഇനിയില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് സത്യമായിട്ട് ഗുരുവായൂരമ്പലത്തിൽ ഞാൻ എപ്പോഴും ഗുരുവായൂരപ്പനോട് പറഞ്ഞു, ഭഗവാനെ ഞാനിവിടെ വരും കേട്ടാ, എൻ്റെ മെൻസസ്സൊക്കെ നിന്ന് കഴിയുമ്പം, അവിടെ മെൻസസ് ആകുമ്പോൾ പറ്റത്തില്ല, അതുകൊണ്ട് മെൻസസ് നിന്ന് കഴിയുമ്പം ഭഗവാന്റെ അടുത്തോട്ട് പോരും കേട്ടോ, എനിക്ക് വേറെ ആരുമില്ല, ഇവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലം എനിക്ക് തരണേ ഭഗവാനെ, അവിടുത്തെ വേലകൾ ചെയ്ത് ശമ്പളമില്ലാതെ എനിക്ക് മൂന്നേരം ഭക്ഷണം കിട്ടിയാൽ മതി, ഞാനിവിടെ നിന്നോളാം ഭഗവാൻ, എനിക്ക് എവിടെയെങ്കിലും ഒരു വഴി തരണേ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഭഗവാൻ എനിക്ക് ഗുരുവായൂരപ്പനെ കൊണ്ട് ഗുരുവായൂരപ്പൻ എനിക്ക് ഗുരുവായൂരപ്പനെ കൊണ്ട് തന്നതിൻ്റെ വായി വരും, എനിക്കൊരു ഒരു ഗുരുവായൂരപ്പൻ തന്നെയാണ് ഈ വന്നിരിക്കുന്നത് എൻ്റെ കൂടെ. അങ്ങനെ എനിക്കായിട്ടൊരാളെ കൊണ്ട് തന്നപ്പം ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചില്ലടാ, സന്തോഷമായിരുന്നു എനിക്ക്. എന്നെ ഈ വേളാങ്കണ്ണിയിലേക്ക് വിളിച്ചെങ്കിലും ഞാനതിൽ തെറ്റിദ്ധരിച്ച വേറെ ഒന്നും ചിന്ത എനിക്ക് വന്നില്ല. എനിക്ക് ഭയങ്കര സന്തോഷവും ഉന്മേഷത്തോടും ഉത്സവ പ്രതീതിയോടുകൂടിയാണ് ഞാൻ അന്ന് കൂടെ പോയത്. മനസ്സിലായോ? അതൊക്കെ ഒരു നല്ല കാലം, നല്ല ഓർമ്മകളിൽ പോലും അത് വളരെ വളരെ ഞാൻ ഒരുപാട് സന്തോഷത്തോടെ അതിനെയൊക്കെ ആ ആ ആ ദിവസത്തെ ഓർക്കുന്നത് പോലും അത്ര മഹത്തരമായിരുന്നു. എനിക്കൊരു നല്ല ലൈഫും പുള്ളി തന്നില്ലേ, നല്ല നേരും നെറിയും വ്യവസ്ഥയുള്ളൊരുത്തൻ. ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് പോയി ചീറ്റ് ചെയ്ത് ഉപേക്ഷിക്ക് ഉപേക്ഷിച്ചില്ലല്ലേ, ഉപയോഗിച്ചിട്ട് ഉപേക്ഷിച്ചില്ലല്ലോ. അതാണ് ആണത്തം അല്ലേ? എൻ്റെ ജീവിതകാലം മുഴുവൻ നിങ്ങളെല്ലാവരും എന്നോട് പറയുന്നില്ലേ, ബോബൻചേട്ടൻ ഒരിക്കലും വിഷമില്ല, ഒരിക്കലും എൻ്റെ ഭാഗത്ത് എൻ്റെ മരണം വരെ ഉണ്ടാകത്തില്ല കേട്ടോ. എൻ്റെ കണ്ണുകളിങ്ങനെ അടയുന്ന നിമിഷം വരെ ഞാൻ ഈ സ്നേഹം നിലനിർത്താൻ വേണ്ടിയുള്ള എല്ലാം ചെയ്യും.
എല്ലാവരോടും എൻ്റെ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അതുപോലെ എന്നെപ്പോലെ അനേകായിരങ്ങൾ ഇരുട്ടിലാണ്ടിരിക്കുന്നവരുണ്ട്. ഒരു ജീവിതമില്ലാതെ, ഒരു കൈ തരാൻ, ഒരു കച്ചിത്തുരുമ്പ് ആശ്രയമില്ലാതെ കിട്ടുന്ന അനേക പെണ്ണുങ്ങൾ എൻ അവരുടെ കണ്ണീര് ഞാൻ കാണുന്നുണ്ട് എൻ്റെ വാട്സപ്പിലൂടെയൊക്കെ. അവർക്കെല്ലാം എവിടുന്നെങ്കിലും ഒരു കൈത്തിരി വെട്ടം എൻ്റെ പോലെ അവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഞാൻ ആഗ്രഹിക്കുകയാണ് മനസ്സുകൊണ്ട് സത്യമായിട്ട് കേട്ടോ. സന്തോഷമായിട്ടിരി എല്ലാവരും. ഞാൻ കഥയൊക്കെ പറയാം കേട്ടോ, പ്രേമ കഥകളൊക്കെ പ- ഈ കഥകളൊക്കെ പറയാൻ നല്ല രസമാണ്. നിങ്ങൾക്ക് ചിരിക്കാൻ ചിന്തിക്കാനുള്ള കാര്യങ്ങളുണ്ട്. നല്ല മൂഡിലിരുന്ന് വേണം പറയാൻ. ഞാൻ തളർന്നിരിക്കുകയാണ് ചക്കരകളെ. ഗുഡ് നൈറ്റ് പറയട്ടെ ഞാൻ. സന്തോഷത്തോടെ ഇരി എല്ലാവരും കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്നെ കാത്തിരുന്ന അനേകം പേരെ എനിക്ക് മെസ്സേജ് ഇടുന്നത്, സിങ്ക് എവിടെ പോയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത് കേട്ടോ. ഓക്കേടാ ചക്കരകളെ.